തിരുവനന്തപുരം ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപം നാശത്തിന്റെ വക്കിൽ. ആറാട്ട് മണ്ഡപം സംരക്ഷിക്കുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് 35 ലക്ഷം രൂപയുടെ പദ്ധതി സമർപ്പിച്ചെങ്കിലും ടൂറിസം വകുപ്പ് തള്ളി. MLA ആൻ്റണി രാജു പദ്ധതി നടത്തിപ്പിനായി മുൻകൈ എടുക്കാത്തതാണ് വീഴ്ചയ്ക്ക് കാരണമെന്നാണ് വിമർശനം. ജനപ്രതിനിധികളുടെ അനാസ്ഥ കാരണം പൈതൃകങ്ങൾ കടലെടുത്ത് പോവുകയാണ്.
ശംഖുമുഖം കടൽ തീരത്തുള്ള പുരാതനവും ചരിത്രപ്രസിദ്ധവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ നിർമ്മിതിയാണ് ആറാട്ടുമണ്ഡപം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടു ദിവസം മണ്ഡപത്തിലാണ് ആചാരപരമായ ചടങ്ങുകൾ നടക്കുക. പത്മനാഭസ്വാമി, നരസിംഹമൂർത്തി, ശ്രീകൃഷ്ണൻ എന്നീ മൂർത്തികളുടെ ആറാട്ട് നടക്കുന്നതിനാലാണ് ആറാട്ടുകടവെന്നും ആറാട്ട് മണ്ഡപമെന്നും സ്ഥലം അറിയപ്പെടുന്നത്. വിശ്വാസത്തിന്റെ ഭാഗമായ ആറാട്ട് മണ്ഡപം സംരക്ഷിക്കാനോ നവീകരിക്കാനോ സ്ഥലം MLAക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ആറാട്ടുമണ്ഡപം സംരക്ഷിക്കുന്നതിന് ഇറിഗേഷൻ വകുപ്പ് സമർപ്പിച്ച 35 ലക്ഷം രൂപയുടെ പദ്ധതി ടൂറിസം വകുപ്പ് തള്ളുകയായിരുന്നു. മണ്ഡപം തകരാൻ സാധ്യതയുള്ളതിനാൽ പോളിപ്രൊപ്പലീൻ ജിയോ ബാഗ് ഉപയോഗിച്ച് തീരം സംരക്ഷിക്കാനായിരുന്നു ഇറിഗേഷൻ വകുപ്പിന്റെ ശ്രമം. എന്നാൽ പദ്ധതിക്ക് അംഗീകാരം നേടാൻ MLA ശ്രമിച്ചില്ലെന്നാണ് പ്രധാന ആക്ഷേപം.
തിരുവനന്തപുരം നിയോജക മണ്ഡലത്ത് വികസനമെന്ന് പറയാൻ വേണ്ടി ചെയ്തത്. പക്ഷേ അത് വികസനമെന്ന് പറയാനും പറ്റത്തില്ല. കാരണം അവിടെ ചെയ്ത കൺസ്ട്രക്ഷൻ വർക്ക് തന്നെ എല്ലാം പരാജയമാണ്. അതിനെ പൊളിഞ്ഞ ഭാഗത്തിനെ തിരിച്ച് നിർമ്മാണം നടത്താൻ വേണ്ടി ഈ ജനപ്രതിനിധികൾക്കാർക്കും താല്പര്യമില്ല.
വിശ്വാസവും ആചാരവും നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് ഇങ്ങനെ സംരക്ഷിക്കപ്പെടാതെ നശിക്കുന്നത്. നിറയെ മാലിന്യ കൂമ്പാരമാണ് ഇവിടെ. തെരുവുനായ ശല്യവും അതിരൂക്ഷമാണ്. വിശ്വാസവും ആചാരവും കൂടി ചേർന്ന ആറാട്ടുമണ്ഡപം ഒരു പൈതൃക സ്ഥലം തന്നെയാണ്. പക്ഷേ മതിയായ സംരക്ഷണമൊരുക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നു മാത്രം. തങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പാക്കുന്നവർ ജയിച്ചാൽ മതിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതിനുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. ജനം, തിരുവനന്തപുരം.